ചേട്ടാ, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പ്രവാസ ലോകത്തുണ്ടായ രണ്ട് ആത്മഹത്യകൾ, രണ്ടും മലയാളി യുവതികളാണ്. ഒന്ന് കേരളപുരം സ്വദേശിനി വിപഞ്ചിക, അവരുടെ കൈക്കുഞ്ഞുമായി, ഒന്നര വയസ്സുള്ള കൈക്കുഞ്ഞുമായി ആത്മഹത്യ ചെയ്യുന്നു. ഭർത്തൃ പീഡനമാണ് ആരോപണം. പിന്നീട് ചവറ സ്വദേശിനിയായ ഒരു യുവതി കൂടി sharjahയിൽ മരണമടയുന്നു. എന്തൊക്കെയാണ് ഈ ആത്മഹത്യകൾ, ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളെ തുടർന്നുള്ള ആത്മഹത്യകൾ ഇത്രത്തോളം വർദ്ധിക്കാനുള്ള കാരണം?
ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈ പ്രവാസ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതി ദുരൂഹവും അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചവറയിലെ അതുല്യ വെള്ളിയാഴ്ച രാത്രിയിൽ ഏറ്റവും ഒടുവിൽ, അതിനു മുമ്പ് വിപഞ്ചിക, കേരളപുരം, രണ്ടും കൊല്ലം ജില്ലക്കാരാണ്.
ഏറ്റവും ഒടുവിൽ
പിന്നെ അതിനു മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നമ്മുടെ യൂട്യൂബ് ബ്ലോഗറായിട്ടുള്ള ബാലുശ്ശേരി സ്വദേശിനി റിഫ മെഹ്നു, ഇതെല്ലാം ഭർത്തൃപീഡനമെന്ന ആരോപണം നേരിടുന്ന കേസുകളാണ്. അതിനു മുമ്പ് ഷാനിഫ ബാബു, അത് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ചാടി മരിച്ചത്. അവരുടെ മരണത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, അവരുടെ ഭർത്താവ് ഇൻസ്റ്റഗ്രാമിലൂടെ അവർ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തറിയിക്കുന്നത്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം തന്നെ ഭർത്തൃപീഡനം എന്നുള്ള ഒരു ആരോപണം കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമ്മളിപ്പോൾ ഈ സാധാരണ നമ്മുടെ ഈ നാട്ടിലാണിങ്ങനെ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിൽ ആത്മഹത്യ നടക്കുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ പ്രവാസ ലോകത്തേക്കും കൂടി ഇത് ബാ ഇത് വ്യാപിച്ചിരിക്കുന്നു.
വ്യാപിച്ചിരിക്കുന്നു.
അതിനു മുമ്പ് സുജാ സിംഗ് സുജാ സിംഗിൻ്റെ മരണത്തിൽ അവരുടെ ബോഡി പോലും ഏറ്റെടുക്കാൻ ആ ഭർത്തൃ വീട്ടുകാർ തയ്യാറായില്ല. അതും പിന്നെ അതുപോലെ തന്നെ അത് അലേനിയിലെ ആശുപത്രിയുടെ കെട്ടിടത്തിൽ നിന്ന് എടുത്ത് ചാടി മരണപ്പെടുകയായിരുന്നു. ഇത് രണ്ട് വിഭാഗത്തിലും നടക്കുന്നുണ്ട്. ഇപ്പം സ്ത്രീകളുടെ ഭാഗത്തും നടക്കുന്നുണ്ട്, പുരുഷന്മാരും മരണപ്പെടുന്നുണ്ട്. പുരുഷന്മാർ പ്രധാനമായിട്ടും മരിക്കുന്നത് ബിസിനസ് തകർന്നിട്ടാണ്. ഇപ്പം നമുക്ക് ജോയി അറയ്ക്കലിൻ്റെ കഥയൊക്കെ അറിയാമല്ലോ. ജോയി അറയ്ക്കൽ വലിയ ബിസിനസ് സം സംരംഭമുള്ള ആളായിരുന്നു. വലിയ ബിസിനസ് സംരംഭമുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്യുന്നു. അപ്പം അതിനെക്കുറിച്ച് അവിടെ പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർന്നു എന്നുള്ള കാരണമാണ്. ആ മരണത്തെക്കുറിച്ച് ഇദ്ദേഹം എന്ത് എന്തിന് ഇത് ചെയ്തു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച ടി പി അജിത്ത് അധികം വൈകാതെ അദ്ദേഹവും ആത്മഹത്യ ചെയ്തു. ഒരുപാട് കേസസ് ഉണ്ട്. ഒരു ഭാഗത്ത് സ്ത്രീകൾ ഈ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു, ഇപ്പുറത്ത് പ്രവാസ ലോകത്ത് ബിസിനസ് തകർന്നതും പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും ഈ മരണം സംഭവിക്കുന്നുണ്ട്. ഇപ്പം അവരുടെ ഫെഡറൽ നിയമം നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ Three thirty five three thirty five പ്രകാരം ആത്മഹത്യക്ക് ഒരാൾ ശ്രമിക്കുകയാണെങ്കിൽ അയാൾക്ക് പരമാവധി ശിക്ഷ, ശ്രമിക്കുന്ന ആൾ, അതായത് മരണപ്പെട്ടില്ലെങ്കിൽ പരമാവധി ശിക്ഷ അഞ്ച് വർഷം വരെ ലഭിക്കും. ആരെയെങ്കിലും നമ്മൾ ആത്മഹത്യ ചെയ്യാൻ സഹായിക്കുകയാണെങ്കിലും അഞ്ച് വർഷം തടവ് ലഭിക്കും.
തടവ് ലഭിക്കും,
നമ്മൾ എന്തെങ്കിലും ഒരു ഉപകരണം ഇവർക്ക് ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നു, നമ്മളൊരു സാധനം എത്തിച്ചു കൊടുക്കുന്നു, ഇതെല്ലാം തന്നെ ത്രീ തേർട്ടി ഫൈവ് പ്രകാരം അഞ്ച് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഈ പ്രവാസ ലോകത്തുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചുറ്റുപാടും നമ്മുടെ സമൂഹം എപ്പോഴും പരിചയമുള്ള സമൂഹമാണ്. അടുത്തടുത്ത് ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, ധാരാളം പേര് നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവും.
കേൾക്കാനുണ്ടാവും,
ഇവിടെ സംഭവിക്കുന്ന കാര്യം, ഇവർക്ക് ഇവർ പലപ്പോഴും ഈ ഒറ്റപ്പെട്ടു പോകുന്നു. ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള ആത്മഹത്യയിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഈ വിഭജിയുടെയൊക്കെ കഥ കേട്ട് കഴിഞ്ഞാൽ വളരെ ദുഃഖപൂർണമായിട്ടുള്ളൊരു കഥയാണ്. അതാരെങ്കിലും അവരെ സഹായിക്കാൻ കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവരതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവും. ഇത് ഒരു നിമിഷത്തെ കാര്യമാണ്, ഒരു നിമിഷത്തെ ഒരു ഒരു തോന്നലാണ്.
ചിന്തയാണ്.
കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളൊന്ന് മൈൻഡൊന്ന് ഫ്രീ ആക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റും. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇവരെ കേൾക്കാൻ തയ്യാറാണ്. നമ്മൾ ഈ നാട്ടിലെ ഒരു വലിയ പ്രശ്നം, ഇവർ ഫോൺ വിളിച്ചാൽ നമ്മളാരും സംസാരിക്കാൻ തയ്യാറാവില്ല. അവർക്ക് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനും അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, അവരുടെ ഈ ഒറ്റപ്പെടൽ എന്നുള്ളൊരു മോചനം എന്നുള്ള രീതിയിലാണ് അവർ ഈ പല സുഹൃത്തുക്കളെയും ഫോണിൽ വിളിക്കുന്നത്. ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഫോൺ വെക്കത്തുമില്ല. ഒരുപാട് നേരം നമ്മളോട് സംസാരിക്കാൻ ഇവർ ശ്രമിക്കും. അവർ ശ്രമിക്കുമ്പോഴുള്ള പ്രത്യേകത, അവർക്ക് ആ ഒരു ഒറ്റപ്പെടൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമുക്കാണെങ്കിൽ ഇവിടെ സമയവുമില്ല. നമ്മളിൽ പലരും ഈ ഫോൺ എടുത്ത് സംസാരിക്കുകയില്ല. ഇപ്പം നമ്മൾ ഈ അതുല്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അതുല്യ ഒരുപാട് പേരെ ഫോണിൽ വിളിച്ചു വിളിച്ചിട്ടുണ്ട്. അതുല്യയുടെ ഫോണിനെടുത്ത് ഫോൺ ഹിസ്റ്ററി നോക്കുമ്പോൾ അതുല്യ അതുല്യയുടെ ഒരുപാട് സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ചു. ഇനി എത്ര പേരതിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. പിന്നെ വിഭജികയുടെ കാര്യത്തിൽ ഏക മകളെയാണ് ഒരറ്റത്ത് തൂക്കിക്കൊന്നത്. ഒരു കുഞ്ഞിനെ എടുത്ത് തൂക്കി അവരും അവരും മരണമടഞ്ഞു.
മരണമടഞ്ഞു,
ഇവിടെ ഉണ്ടാവുന്നൊരു വലിയ പ്രശ്നമാണിത്. ഒന്ന്, ഈ ഫാമിലി ലൈഫിൽ ഇവരെല്ലാവരും ഇപ്പം നമുക്ക് ഈ പറയുന്ന ഞാനീ പറഞ്ഞ കേസുകളിലെ എല്ലാവരും ആത്മഹത്യയുടെ കാരണമായി പറഞ്ഞിരിക്കുന്നത് ഭർത്താവിൻ്റെ പീഡനമാണ്.
പീഡനങ്ങളാണ്.
ഗാർഹിക പീഡനത്തെക്കുറിച്ചാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഇപ്പം വിഭജികയുടെ കേസിലാണെങ്കിൽ നിതീഷ്, നീതു, മോഹനൻ, ഇങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുകയാണ്. ഇവരൊക്കെയാണ് ഇതിൻ്റെ മരണത്തിൻ്റെ കാരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് സംഭവിച്ചിരിക്കുന്ന ഷാനിഫ ബാബു, അത് കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ച കേസാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പോൾ ഏറ്റവും അവസാനം അതുല്യ വരെ ഒൻപത് പേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. യുവതികളായിട്ടുള്ള ഒൻപത് പേര്, മലയാളി യുവതികൾ ഒൻപത് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അതുവരെയുള്ള കണക്കേ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ഇതിന് അതിന് മുമ്പുള്ള കണക്കുകൾ എടുക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ കണക്ക് വേറെ പോകും. സംഭവിക്കുന്നൊരു കാര്യം, ഇവർ ആത്മഹത്യ ചെയ്ത് അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മരണപ്പെടാതെ കിടക്കുകയാണെങ്കിൽ അവിടുത്തെ നിയമത്തെ നേരിടേണ്ടി വരും. കേസാണ്. പ്രത്യേകിച്ചും ഇസ്ലാമിക നിയമമാണല്ലോ. ഇസ്ലാമിക നിയമപ്രകാരം ഖുറാൻ പറയുന്നത് ആത്മഹത്യ ഏറ്റവും വലിയ പാപമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യക്ക് ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അവർക്കെതിരെ അടുത്ത കർശനമായിട്ടുള്ള നടപടി എടുക്കും. ഇവിടെയാണെങ്കിലും പിഴയിൽ ഒതുങ്ങും. നമുക്കിവിടെയാണെങ്കിലും ഒരു ഇത്ര രൂപ പിഴ അടച്ചു കഴിഞ്ഞാൽ നമുക്കെതിരെ ഒരു കേസെടുക്കും ആത്മഹത്യ ശ്രമത്തിന്.
ശ്രമം,
ആ ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കും. നമ്മുടെ അഫാൻ ഇല്ലയോ, അഫാൻ്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് രണ്ട് കേസുണ്ട്. ഒന്ന് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അയാൾക്കെതിരെ ഒരു ആത്മഹത്യാ ശ്രമത്തിന് ഒരു കേസുണ്ട്. പിന്നെ ഇവിടെ പൂജപ്പുരയിൽ അയാൾക്കെതിരെ ഒരു ആത്മഹത്യാ ശ്രമത്തിന് കേസുണ്ട്. അങ്ങനെ രണ്ട് കേസാണ് അയാൾക്കെതിരെ ഉള്ളത്. പക്ഷേ ഈ സംഭവം അവിടെയാണ് നടത്തുന്നതെങ്കിൽ അപ്പോഴേ അകത്താണ്. ചികിത്സ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അകത്താണ്.
ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടാൽ
ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ചികിത്സ കിട്ടും. ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഈ നിയമ നടപടി നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും.
നമ്മളെ നാട് കടത്തിക്കളയും. അങ്ങനെയുള്ള നടപടി വരെ കടുത്ത നടപടികൾ എടുക്കും. ഇപ്പം നമ്മൾ പറഞ്ഞതിനകത്ത് ആറ് കേസുകൾ, എല്ലാവരുടെയും പ്രായം ഏകദേശം മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതികളാണ്. അതിൽ തന്നെ നമ്മുടെ റിഫ മെഹ്നു റിഫ മെഹ്നു മരണപ്പെടുന്നതിന് ഒരു മാസം മുമ്പാണ് ഇവർ ഭർത്താവിൻ്റെ അടുത്തേക്ക് ദുബായിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. ആ സംഭവത്തിൽ ഭർത്താവിനെതിരെ ഇവിടെ വലിയ വിവാദം ഉണ്ടായിട്ടുള്ളൊരു കേസാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് ഏപ്രിലിൽ മലയാളി നേഴ്സ് ഞാൻ പറഞ്ഞ സുജാ സിംഗിൻ്റെ മരണം. സുജാ സിംഗിൻ്റെ മരണം ഭയങ്കര ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള ഒരു മരണങ്ങളിൽ ഒന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മക്കളെയൊക്കെ വിവരമറിയിച്ചു ഈ ബോഡി ഏറ്റെടുക്കാൻ. പക്ഷെ അവരാരും ബോഡി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ബോഡി ഏറ്റെടുക്കാൻ തയ്യാറാകാതിരിക്കുകയായിരുന്നു. അത് ദീർഘനാളും അതിൻ്റെ നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടായൊരു സംഭവമാണ് ഈ സുജാ സിംഗിൻ്റെ മരണം. ഏതായാലും ഈ സംഭവങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഓരോ കേസസായിട്ട് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതുല്യയുടെ കേസൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഈ വിഷയത്തിലേക്കൊക്കെ അങ്ങോട്ട് കൂടുതലായിട്ട് പോകാത്തത്. ഏതായാലും ഈ മരണപ്പെടാൻ, അതായത് ഒറ്റപ്പെടൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള, ഈ പ്രവാസ ലോകത്തുണ്ടാകുന്ന ഒറ്റപ്പെടൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുവാൻ, ആരോടെങ്കിലും എന്താ പറയുക ഒരു കൗൺസിലിംഗ് നേടാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പിടിയിൽ അമർന്നു പോകും. അമർന്നു പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ഈ പ്രശ്നം നമ്മുടെ ഉള്ളിലേക്ക് കയറി തുടങ്ങിയാൽ ഇത് അവസാനം ഡിപ്രഷനിലേക്ക് കടക്കും. ഡിപ്രഷൻ്റെ അവസാനമാണ് ഈ മരണം സംഭവിക്കുന്നത്. അവിടെ മരിച്ച ഏറ്റവും അവസാനം മരിച്ച അതുല്യ അതുല്യ sharjah റോളയിലെ ഫ്ലാറ്റിലാണ് തൂങ്ങി മരിച്ചത്. അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, രണ്ട് കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നു. അതുല്യയുടെ വീട്ടുകാർ ഭർത്താവായിട്ടുള്ള സതീഷിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, സതീഷ് നേരെ തിരിച്ചും ആരോപണം ഉന്നയിക്കുന്നു. പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ അയാൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഏറ്റവും അവസാനവും പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഒന്നുകിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ എന്താ പറയുക ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നമുക്കൊരു അറ്റൻഷൻ കിട്ടും അവിടേക്ക് മാറാൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് നമുക്കൊരു അറ്റൻഷൻ കിട്ടുന്ന, നമ്മളോട് ഇപ്പോൾ ആർക്കെങ്കിലും വിരോധമുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു നമ്മളെ മാനസിക പീഡനത്തിന് ഒരാൾ ഇരയാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളിൽ നിന്ന് വഴിമാറി പോവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ജോലി ഇപ്പോൾ എല്ലാവർക്കും കിട്ടാവുന്നതേ ഉള്ളൂ. എവിടെ പോയാലും നമുക്കൊരു ജോലി ചെയ്ത് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റും. പക്ഷേ ഒരു പൊടി കുഞ്ഞിനെയൊക്കെ എടുത്ത് കെട്ടിത്തൂക്കി മരണപ്പെടുക എന്ന് പറയുന്നത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖുറാനി പറയുന്ന പോലെ ആത്മഹത്യ ഏറ്റവും വലിയ പാപമാണ്. അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, അവരെ സ്നേഹിക്കുന്ന എത്രയോ പേര് ഈ നാട്ടിലുണ്ടായിരിക്കും. അവരിൽ ആരെങ്കിലും ഒരാളെ കണ്ടെത്തുക, അവരോട് ഫോണിൽ സംസാരിക്കാൻ ശ്രമിക്കുക. ഫോണിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ അവർ ആരെയോ ആരോടെങ്കിലുമൊക്കെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കാൻ ശ്രമിക്കുക, അതേ മാർഗ്ഗമുള്ളൂ ഇതിനകത്ത്. ഏതായാലും വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പ്രവാസ ലോകത്തിലെ ആത്മഹത്യകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണല്ലോ ഇവർ കയറിപ്പോകുന്നത്. എന്തെങ്കിലും ഒരു ജോലി കിട്ടാൻ വേണ്ടി, എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റാമെന്നുള്ള മോഹവുമായിട്ടാണ് പലരും കയറിപ്പോകുന്നത്. ചിലർ ഭർത്താവിനൊപ്പം നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടും പോകും. അതേ ഭർത്താവ് തന്നെ അവരുടെ കഴുത്തിൽ കുരുക്ക് വിട്ടുകൊടുക്കും. ശരി.